അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അധികാരം കൊടുത്തു. 12 ശിഷ്യന്മാരെ യേശുനാഥൻ വിളിച്ചിട്ട് സകല പിശാചുക്കളുടെ മേൽ അവൻ അധികാരം കൊടുക്കുകയാണ്. നമുക്ക് വചനം ശ്രദ്ധിക്കാം. ലൂക്കയുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. വചനം ശ്രവിക്കാം. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർ അധികാരവും ശക്തിയും കൊടുത്തു. അധികാരം കൊടുത്തു, ശക്തിയും കൊടുത്തു. ഒരു പിശാചും അവരെ ഉപദ്രവിക്കില്ല. കർത്താവ് ഒരു വരം തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷയായിട്ട് മാറും. അടുത്ത വചനം, അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. രോഗങ്ങൾ സുഖപ്പെടുത്താനും കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അനുഗ്രഹമായി മാറാനെല്ലാം 12 ശിഷ്യന്മാർക്കും യേശുനാഥൻ അടയാളം കൊടുക്കുകയാണ്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ഒരു പ്രത്യേകതയാണ്, ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച സഹായമൊക്കെ ചോദിക്കുമ്പോൾ അത് കർത്താവിൻ്റെ കൃപ നമുക്ക് കിട്ടിയാൽ മാത്രമേ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുകയുള്ളൂ, കിട്ടുകയുള്ളൂ. നമ്മളൊന്നുമല്ല, നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അനുഗ്രഹം കൊടുക്കേണ്ടത് ദൈവമായ കർത്താവാണ്. അവിടെ നിന്നാണ് എല്ലാം, നമ്മളെ ഒരു ഉപകരണം മാത്രമാണ്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, എത്രയോ കുടുംബങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കണമെന്നറിയാമോ? ഭയങ്കരമായിട്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു, പ്രാർത്ഥിച്ചു. ഏറ്റവും കൂടുതൽ കുടുംബത്തിലെ നശിപ്പിക്കുന്നത് ഇപ്പോൾ ക്രിസ്തീയ കുടുംബങ്ങളെയാണ്. കുടുംബത്തെ സാത്താൻ വല വീശിയേക്കാണ്. മക്കളെ, മാതാപിതാക്കളെ, ഭാര്യ ഭർത്താക്കന്മാരെ എല്ലാം അവൻ കയറി ആരെ വിഴുങ്ങണമെന്ന് അലറുന്ന സിംഹം പോലെ, ഭ്രാന്ത് പിടിച്ചതുപോലെ പിശാച് ഓടി നടക്കുകയാണ്, തകർത്ത് കളയുകയാണ്. ആത്മീയ കാര്യങ്ങളിൽ നിൽക്കുന്നവരെ പോലും അവൻ വേർപെടുത്താൻ നോക്കുകയാണ്. വളരെയധികം ശ്രദ്ധിച്ച് ജീവിക്കേണ്ട കാലമാണിത്. അതിലെ ഒന്നാമത്തെ കാര്യം, ഈ സാത്താൻ കയറി വന്നത് നമ്മുടെ പ്രവൃത്തി മൂലം തന്നെയാണ്. പ്രവൃത്തികൾ മൂലമാണ്. നമ്മൾ നല്ല ആത്മീയ കാര്യങ്ങളിൽ ഭക്തിയിലൊക്കെ തിളങ്ങി നിന്നാലും ഭാര്യ അല്പം പുറകോട്ടാണെങ്കിലും മക്കളല്പം പുറകോട്ടാണെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് പ്രാർത്ഥന കൂട്ടായ്മയുള്ളവർ അവർ പെട്ടെന്ന് അത് ഫീൽ ചെയ്യും, അവർ നേരെ എതിർക്കും, അവർക്ക് നിൽക്കാൻ പറ്റില്ല. ഉടനെ അവരെന്തെങ്കിലും പറയും. അതോടെ നമ്മൾ അവരുടെ കൃപ നഷ്ടപ്പെട്ടു പോകും. അവൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്, കൃപ നഷ്ടപ്പെടുത്തുക, കുടുംബത്തിൽ പ്രാർത്ഥന ഉണ്ടാകരുത്. അപ്പോൾ അവർ വിജയ് ഞാൻ ഇത്രയെല്ലാം പ്രാർത്ഥിച്ചിട്ട് ഇത്രയെല്ലാം ഓടിയിട്ട് എൻ്റെ ദൈവമായ കർത്താവേ എൻ്റെ കുടുംബം തകർന്നു പോയല്ലോ എന്നുള്ള ചിന്ത വരണ തന്നെ പിശാചാണ്. ഒന്നാമത്തെ കാര്യം, പിശാച് വരണ വഴി ക്ഷമിക്കാൻ പറ്റാത്ത പാപം. 2, കുറ്റം പറച്ചിൽ. 3, പിറുപിറുപ്പ്. 4, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, മറ്റുള്ളവരുടെ. ഇതൊക്കെ പിശാചിൻ്റെ വാക്കുകളാണ്. ഇത് നമ്മുടെ കുടുംബങ്ങളിൽ പറയാനേ പാടില്ല. നല്ലത് പറയണം, അത് നമുക്ക് സാധിക്കില്ല. എന്താ അടുത്ത വചനം നോക്കിയേ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം തിരുവചനം. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പ് തർക്കവും കൂടാതെ ചെയ്യുവിൻ. ചെറിയ വചനമാണ്, 14-ാം വാക്യം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പ് കണ്ട, മുറുമുറുപ്പ് വന്നാൽ പിശാച് വരും, പിശാച് കയറും. നമ്മളുടെ പ്രവൃത്തിയിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ നോട്ടത്തിലൂടെ സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവനെ നമുക്ക് പുറത്താക്കാൻ പറ്റില്ല. കർത്താവ് തന്നെ വരണം. അപ്പം ആരാണ് ഇതിനെ വിളിച്ചു കയറ്റിയത്? നമ്മൾ തന്നെയാണ്. നമ്മുടെ നോട്ടത്തിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ നടപ്പിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, പിറുപിറുപ്പിലൂടെ എല്ലാം ഇവൻ കയറി വരും. ഭാര്യ ഉള്ളിൽ പിറുപിറുക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ സാത്താൻ കയറും. അവൻ കേൾക്കുമ്പോഴേ കയറുള്ളൂ. ഉള്ളിൽ നമ്മൾ പറയണതൊന്നും അവൻ കേൾക്കില്ല, അറിയില്ല. നമ്മുടെ പ്രവൃത്തി മൂലമാണ് പിശാച് കയറി വരണത്. അത് നമ്മൾ തിരിച്ചറിയണം. പിശാച് വന്നിട്ടുണ്ടെങ്കിൽ കുടുംബം കലക്കിക്കളയും. പോലെ പടക്കം പൊട്ടണ പോലെ നമ്മുടെ മക്കളെയൊക്കെ നശിപ്പിച്ചു കളയാം. പ്രാർത്ഥിക്കുക, ദൈവമായ കർത്താവേ, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥിക്കുന്ന മക്കളെ പോലും നശിപ്പിച്ച് കളയുന്നല്ലോ. എത്രയോ കുടുംബങ്ങളുണ്ടെന്ന് പറയും. ഇന്നാളൊരിക്കൽ ഒരാഴ്ച വാവിട്ട് നിലവിളിക്കണം എന്നോട്, എനിക്ക് എൻ്റെ ബ്രദറെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന്. ഞാൻ എന്താണ് കർത്താവിൻ്റെ സന്നിധിയിൽ പറയേണ്ടത്? എനിക്ക് എന്താ പറയാൻ പറ്റുക? അദ്ദേഹം ഒരു ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ കുടുംബസമാധാനമില്ല, കുടുംബസമാധാനമില്ല, കുടുംബസമാധാനം നഷ്ടപ്പെട്ടു പോയി. ഭാര്യ മുതൽ, ഭാര്യയുടെ പെരുമാറ്റം മുതൽ മക്കളുടെ പെരുമാറ്റം മുതൽ ഇദ്ദേഹം തകർന്നു പോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ കർത്താവേ, നീ ഒരുക്കി തന്ന കുടുംബജീവിതം ഇതുപോലെ തകർന്നു പോകുന്നതിനോർത്ത് പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീര് കണ്ട് ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് സ്വർഗീയ പിതാവിൻ്റെ പുത്രൻ്റെയും നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, യേശുവിൻ്റെ അമ്മേ, അമ്മയുടെ മേലങ്കിയോട് എല്ലാ മക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് Ave Maria, praise the Lord.